ഹായ്, നമസ്കാരം. ഭ ഭ ഭ ഭ ഭ ഭ ഭ ഭ ഭ. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും ഒലക്കയുടെ മൂട് പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെ ഭ ഭ ഭ എന്ന സിനിമ വന്നു കഴിഞ്ഞാൽ ലാലേട്ടനും ദിലീപേട്ടനും കൂടിയിട്ട് വരുന്ന സിനിമയാണ്. സിനിമ വന്നു കഴിഞ്ഞാൽ മലയാളത്തിലെ എല്ലാ സിനിമയുടെയും ചരിത്രം തിരുത്തി കുറിക്കും. ഗോകുലം ഗോപാലനാണ് പ്രൊഡ്യൂസർ. അടിപൊളി പോസ്റ്ററുകളും പരസ്യങ്ങളൊക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പോസ്റ്റർ ഡിസൈനിങ്. ഞാൻ ആദ്യമായി നോക്കുക, കാരണം ഞാനൊരു ആർട്ടിസ്റ്റാണ്. ബേസിക്കലി ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഒരു പോസ്റ്റർ ഡിസൈനർ ആവാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. പഠിപ്പൊക്കെ കഴിഞ്ഞ് MA പഠിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പോസ്റ്റർ ഡിസൈനർ ആവാൻ കാത്തിരുന്ന ആളാണ്. അന്ന് അതിന് സാഹചര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഗായത്രി അശോകൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള പോസ്റ്റർ ഡിസൈനറുടെ കൂടെ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആളുടെ കൂടെ ചെയ്യണം അല്ലെങ്കിൽ ആളുടെ കൂടെ ജീവിതം തുടങ്ങണം എന്നൊക്കെയാണ്. പക്ഷേ ജീവിതം വേറെ വഴിക്കൊക്കെ പോയി, നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ ഇല്ലല്ലോ. ഇപ്പോഴും എന്നാലും പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കും. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നല്ല നല്ല പോസ്റ്ററുകളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ബബ്ബയുടെ പോസ്റ്ററുകൾ അടിപൊളി പോസ്റ്ററുകളായിരുന്നു. അതാണ് അടിപൊളി ആയിട്ട് പോസ്റ്ററുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ദിലീപിൻ്റെയും അതുപോലെ തന്നെ ലാലേട്ടൻ ദിലീപിൻ്റെ ഗംഭീര പോസ്റ്ററുകളായിരുന്നു. അപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. സംഭവം ഈ പറഞ്ഞ പോലെ തന്നെ അവർ മാഡ്നെസ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള സിനിമ ചെയ്താൽ മതിയല്ലോ. ഗംഭീരമായിട്ട് കളർഫുള്ളായിട്ടുള്ള സിനിമ ചെയ്താൽ മതി. ഇപ്പോൾ അതിൽ ലോജിക്കിൻ്റെ കാര്യം, ഇപ്പോൾ CID Musa അങ്ങനെയുള്ള സിനിമകളൊക്കെ ലോജിക്കുണ്ടായിട്ടൊന്നുമല്ലല്ലോ വിജയിച്ചത്. അങ്ങനെ ഒരു കളർഫുള്ളായിട്ടുള്ള സിനിമ ലാലേട്ടൻ വരുന്നു, ലാലേട്ടൻ കാമിയോ എന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ലാലേട്ടൻ 10-25 മിനിറ്റ് 30 മിനിറ്റ് ഉണ്ടെന്ന് പറയുന്നു. ഇന്റർവെല്ലിന് ശേഷം ലാലേട്ടൻ ഫുള്ളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഗ്യാരണ്ടി ആയിരുന്നു സിനിമ വിജയിക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആളുകൾ നന്നായി കയറിയത്. ഞാനൊക്കെ തൃശ്ശൂർ രാഗത്തിൽ ടിക്കറ്റ് കിട്ടാതെ ഞാൻ ഫൺ മൂവീസിൽ പോയിട്ടാണ് അത് സിനിമ കണ്ടത്. എന്നാലും ഞാൻ ബുദ്ധിമുട്ടിയിട്ട് 8 മണിക്ക് ഫൺ മൂവീസിൽ പോയി ഞാൻ എൻ്റെ സുഹൃത്തും പോയി കണ്ടു. വലിയ പ്രതീക്ഷയോടെ കണ്ടു. പക്ഷേ അടുക്കത്തെ വാൾ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ വാൾ. അപ്പോൾ ആ സിനിമ കണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കാറിൽ നിന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ അതിനെ അപ്പോൾ ആ സിനിമ ഗംഭീരമാണെന്ന് മോഹൻലാൽ ഫാൻസുകാരും ദിലീപ് ഫാൻസുകാരൊക്കെ ഗംഭീര സിനിമയാണ്, ഗംഭീര വിജയമായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് മോഹൻലാൽ ഫാൻസുകാർ തലകുത്തി മറിഞ്ഞു. അയ്യോ, അവർ ഇത്ര നല്ല സിനിമ വന്നിട്ടില്ല, ലോകത്തിലെ ഏറ്റവും നല്ല സിനിമയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ മറ്റുള്ളവർ ആർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവരൊക്കെ മോശം അഭിപ്രായം പറഞ്ഞതോട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായി. അങ്ങനെ സംഭവം 10-50 കോടി ഒക്കെ ഇങ്ങനെ കിട്ടുന്നു വിചാരിക്കുന്നു. ഇപ്പോൾ ഇതോടുകൂടി, ഇപ്പോൾ ഈ ആഴ്ചയോട് കൂടി 50 കോടി കിട്ടിയിട്ട് എന്താ കാര്യം? 10-50 കോടി ചിലവാക്കിയുള്ള സിനിമയാണ്. അപ്പോൾ 50 കോടി കിട്ടിയിട്ട് കാര്യമില്ല, പരാജയം തന്നെയാണ്.
അപ്പോൾ മോഹൻലാലിന്റെ വില കളഞ്ഞു മാത്രമല്ല, അല്ലെങ്കിൽ ദിലീപിന് മോഹൻലാലിനെ സിനിമയിൽ കൊണ്ടുവരേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഗോപാലേട്ടന് സിനിമയിൽ അഭിനയിക്കാനും ഡാൻസ് കളിക്കാനും മോഹം, ലാലേട്ടന് മറ്റേ മുമ്പത്തെ സിനിമയുടെ ഒരു ചെറിയൊരു ബാധ്യത, അപ്പോൾ ലാലേട്ടന് കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്ത് ഗോപാലേട്ടൻ കൊണ്ടുവന്നതാണ്. ലാലേട്ടനിപ്പോൾ പൈസ കിട്ടിയാൽ മതി. ലാലേട്ടൻ എത്ര ചപ്പട്ട പടത്തിലായാലും അഭിനയിക്കും, കാശ് കൊടുത്താൽ മതി. 20 കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കിടന്ന് തലകുത്തി മറിയും. കാശ് അത്രയധികം കോടീശ്വരനാണ്. എന്നിട്ട് പോലും ആൾ സിനിമ അഭിനയം നോക്കിയിട്ടല്ല ആൾ ചെയ്യുന്നത്. അത്രയും കഴിവുള്ള നടൻ ആൾ ഒരിക്കലും കുറേ കാലങ്ങളായിട്ട് നല്ല സിനിമകളിൽ അഭിനയിക്കണില്ല. ആകെ കൂടിയൊരു സിനിമ വന്നത് തുടരുമെന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വന്നതല്ല, ഇതിന് രണ്ടാം ഭാഗം വരുന്നുണ്ട് കേട്ടപ്പോഴേ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആളുകൾ കളിയാക്കി ചിരിക്കുകയാണ്. കാരണം ഇതേ പരാജയം, എന്താ പറയുക, ഇത്രയ്ക്കും വലിയ പരാജയം നാണക്കേടുമായിട്ടുള്ള സിനിമ വേറില്ല. അപ്പോൾ അതിന് രണ്ടാം ഭാഗം വന്നാൽ വല്ല സ്കോപ്പുണ്ടോ? അത്രയും ഗംഭീരമാക്കിയാലും ഇതന്നെയല്ലേ സംഭവം. എന്തൊക്കെ താളരച്ചാലും എന്തൊക്കെ കറിയില്ല എന്ന് പറയില്ലേ, അതിലുണ്ടാവുള്ളൂ. അപ്പോൾ എന്തോരം ലാലേട്ടന് കൂടുതൽ സ്പേസ് കൊടുക്കും, എന്താ കാര്യം? ലാലേട്ടൻ ഞാൻ അഭിനയിക്കുന്ന എനിക്ക് തോന്നുന്നില്ലേ. അതൊക്കെ വെറുതെ ഒരു പ്രൊപ്പഗൻഡിക്ക് അടിക്കുകയാണ്. അപ്പോൾ അത് താങ്ങിയിട്ട് കുറേ മോഹൻലാൽ ഫാൻസുകാർ, നിങ്ങളത് നോക്കണ്ട, ആട് ഫസ്റ്റ് വന്നത് വിജയിച്ചില്ല, സെക്കൻഡല്ലേ വിജയിച്ച. അവർക്ക് പിന്നെ ന്യായീകരണ തൊഴിലാളികളാണല്ലോ അവർ. അവരെന്തിനും ന്യായീകരണം നിരത്താൻ ശ്രമിക്കും, എന്ത് ചെയ്താലും ന്യായീകരണം കൊണ്ടുവരും എന്തിനും. അവരുടെ സിനിമ വൃഷഭ എന്ന് പറഞ്ഞ സിനിമ വമ്പൻ പറഞ്ഞ 1 കോടി പോലും കിട്ടാതെ എല്ലാ തിയേറ്ററിലും മാറി. ഇപ്പം എനിക്കൊരു ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് ആ വീഡിയോ ഞാൻ ഇതിൽ ചേർക്കണ്ട, ഇതിൽ ചേർക്കാം, അത് മാത്രമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അവൻ ഇന്നലെ അവൻ ഫോൺ വിളിച്ചിട്ടാണ്, നല്ല ഫോൺ വിളിച്ച് അവൻ വീഡിയോ എടുത്തു. ബാംഗ്ലൂർ അവൻ സിനിമയ്ക്ക് പോയപ്പോൾ, വൃഷഭ കാണാൻ ബാംഗ്ലൂർ പോയപ്പോൾ അവൻ മാത്രമേ സിനിമയ്ക്കുള്ളൂ. അപ്പോൾ അത് തുടങ്ങി വെച്ചു ഇത്ര അവർ സിനിമ തുടങ്ങി വെച്ചിട്ട് അവനോട് വിളിച്ച് പറഞ്ഞു, നിങ്ങൾ മാത്രമുള്ളൂ, ഞങ്ങൾ ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ ടിക്കറ്റ് തരാം വേറെ സിനിമയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന സിനിമ ഓഫ് ചെയ്ത് ഒരാൾ മാത്രമുള്ള കാരണം സിനിമ കളിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം PVRൽ ആ വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ വൃഷഭയുടെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് മോഹൻലാലിന്റെ അവസ്ഥ. അപ്പോൾ ബബ്ബ അല്ല ഗുബ്ബ ആയാലും എന്നിട്ട് കോപ്പായാലും ഇതിന് രണ്ടാം ഭാഗം വരാനും പോകണില്ലേ, വിജയിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.